മറ്റൊരു വർഷക്കാലമായി മുണ്ടക്കൈ ചുരൽമല നേരത്തെ വെള്ളം ഒഴുകിയ ഭാഗത്തുകൂടി അതിശക്തമായ നീരൊഴുക്കും മറ്റു കാര്യങ്ങളും വന്ന് ആ എന്താ പറയുക ആ കുത്തിയൊലിച്ചിലിൻ്റെ, ആ മണ്ണൊലിപ്പിൻ്റെ, ആ ഉരുൾപൊട്ടലിൻ്റെ ഓർമ്മ വീണ്ടും കൊണ്ടുവന്നു. ഇപ്പൊ വീണ്ടും അത് വരണുണ്ട്. എന്നിട്ടും അവിടെയുള്ള അന്ന് ഭവനരഹിതരാക്കപ്പെട്ട പരിപാടിയിലാക്കപ്പെട്ടവർക്ക് എന്താണ് ഈ സർക്കാർ ചെയ്തു കൊടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും മറുപടി ആരെങ്കിലും ഒന്ന് പറയണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു പശ്ചാത്തലത്തിലെങ്കിലും ഇടതുപക്ഷത്തെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയോ ഇനി അതല്ലെങ്കിൽ അവരെ സ്ഥാനാർത്ഥിയെ പിന്നെ ആ രംഗത്തേക്ക് കൊണ്ടു നിർത്തുന്ന സഖാക്കന്മാരോ ഇനി അതല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ മുഖ്യമന്ത്രിയോ ആരെങ്കിലും ഇനി പാർട്ടി സെക്രട്ടറിയോ ആരെങ്കിലും എന്താണ് വയനാട്ടുകാർക്ക് വേണ്ടി ചെയ്തത്? എത്ര പേർക്ക് വീട് സർക്കാർ പണിഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ വീട് പണിയാൻ എത്ര പേർക്ക് പണം കൊടുത്തു? അന്ന് ഭവനരഹിതരായവരൊക്കെ ഇന്ന് എങ്ങനെയാണ് ജീവിക്കുന്നത്? അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്താണ്? അവരുടെ ലോണുകളൊക്കെ എന്താ ചെയ്തത്? അവരെവിടെയൊക്കെയാണ് താമസിക്കുന്നത്? അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ഏത് അത്തരം കുറെ കാര്യങ്ങൾ അറിയാനൊരു ആഗ്രഹമുണ്ട്. അത് സഖാവ് പിണറായി വിജയനോ ഇനി അതല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പാർട്ടി സെക്രട്ടറിയോ മറ്റ് ആരെങ്കിലും ഘടകകക്ഷികളോ ഇനി നിലമ്പൂരെ സ്ഥാനാർത്ഥിയോ നിലമ്പൂരുള്ള സഖാക്കളോ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഉപകാരമായേനെ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വേണ്ടി വോട്ട് ചോദിക്കാൻ യാതൊരു നാണവും മാനവും ഉളുപ്പുമില്ലാത്തൊരു ജന്മമായി ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മാറിപ്പോകും. കാരണം ഈ ദുരിതത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന് രണ്ട് കോടി രൂപ വെച്ച് കൊടുക്കാനുള്ള പണം സർക്കാരിന്റെ ഖജനാവിൽ കിടക്കുമ്പോഴാണ് ജനം കൊടുത്തതാ, ഈ നാട്ടുകാർ കൊടുത്ത പണമാണ്. അതും വയനാടിന്റെ ദുരിതാശ്വാസം നിർത്താൻ വേണ്ടിയിട്ട് മാത്രം കൊടുത്ത പണമാണ്. ഒരാൾക്ക് രണ്ട് കോടി രൂപ കൊടുക്കാണ്ട് ഒരു കുടുംബത്തിന്. എന്നിട്ട് അത് കൊടുക്കാതെ അവിടെ പാത്തു വെച്ചോണ്ടിരിക്കുക, അല്ലെങ്കിൽ വേറെ ആവശ്യത്തിലേക്ക് എടുത്ത് പുട്ടടിക്കുകയോ വകമാറ്റി ചെലവഴിക്കുകയോ ഒക്കെ ചെയ്ത ഈ സർക്കാർ ജനങ്ങൾ എന്ത് ചെയ്യുന്ന ഒരു ദുരന്തത്തിൽപ്പെട്ട ദുരിതത്തിൽപ്പെട്ട ഒരു ഒരു നാടിനെ മറന്നുകൊണ്ട് നിൽക്കുന്ന ഒരു സർക്കാർ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അടുത്ത എട്ട് മാസം കൊണ്ട് നിലമ്പൂരിൽ എന്തുണ്ടാക്കുന്ന പറയണേ?
Different angles. Don't forget to subscribe and support this channel.